ഞാൻ എക്സ് എക്സ് നേവിയാണ്, റിട്ടയർഡ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറാണ്. തുവ്വൂരിന്റെ പ്രാധാന്യം ആദ്യം മനസ്സിലാക്കുക. തുവ്വൂര് റെയിൽവേ സ്റ്റേഷന്റെ പ്രാധാന്യം ആദ്യം മനസ്സിലാക്കുക. തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ ഡെവലപ്പ് ചെയ്ത് വരുന്നൊരു റെയിൽവേ സ്റ്റേഷനാണ്. പിന്നെ ഇതിൽ പാസ് ചെയ്ത് പോകുന്നത് ഗുണ്ടൽപേട്ടക്കൊക്കെ, അതൊക്കെ ഇപ്പോൾ പാസ്സായി സാങ്ഷനായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇവിടെ ജനം ബാഹുല്യം വരും. തുവ്വൂർക്കാർക്ക് മാത്രമല്ല, ഈ റെയിൽവേനെ ആശ്രയിച്ച് ഇവിടേക്ക് വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ വരാനും പോകാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ട് വരും. അത് കുറച്ച് അപ്പുറം അപ്പുറമൊക്കെ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അപ്പുറം വന്നിട്ട് കാര്യമല്ല. നേരിട്ട് ഇവിടെ എക്സിറ്റ് റീ എൻട്രി കിട്ടണം. അതാണ് ആവശ്യം. തുവ്വൂരിനാണ് ഇവിടെ കിട്ടേണ്ടത്. ഇത് തുവ്വൂരിന് കിട്ടാൻ അർഹത ഉണ്ടോ എന്ന് വെച്ചാൽ തുവ്വൂരിന് കിട്ടിയിട്ട് വേണം മറ്റുള്ളവർക്ക് കൊടുക്കാന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് തന്നെയാണ് പ്രാധാന്യം. കാരണം സെൻട്രൽ ഗവൺമെന്റിന്റെയാണ് ഈ ഗ്രീൻ ഫീൽഡ്, സെൻട്രൽ ഗവൺമെന്റിന്റെയാണ് റെയിൽവേ സ്റ്റേഷനും. റെയിൽവേ ട്രാഫിക്കും അതിനോടനുബന്ധിച്ചുള്ള ഡെവലപ്മെന്റ് എല്ലാം ഉള്ള സ്ഥിതിക്ക് അതാണ് തുവ്വൂരിനാണ് അതിന് അർഹത ഉള്ളത്. ഞാനിപ്പോൾ കണ്ടിടത്തോളം ന്യൂസിൽ മാധ്യമങ്ങളിലൊക്കെ കണ്ടു, പലരും പോയി ഏഹ് ഗഡ്കരിനെയും ഏഹ് മറ്റു മന്ത്രിമാരെയും അവരെ പോയി കണ്ടു, ഇവിടെ പോയി കണ്ടു, എം പിമാരും എം എൽ എമാരും ഒക്കെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ റെപ്രസെന്റ് ചെയ്ത് വരുമ്പോൾ അതിന്റെ ഒരു പ്രതി പ്രതിഫലനം കൂടി ഇതിൽ കാണണം. അത് കാണുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വൈകിയാൽ പോലും നമ്മൾ ഒന്നുകൂടി ആഞ്ഞു പിടിച്ചാൽ എല്ലാവരും കൂടിയിട്ട് ഇത് എത്തേണ്ടടുത്ത് എത്തിക്കുക. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന കമ്മിറ്റിക്ക് നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ അത് നല്ലൊരു കാര്യമാണ്. അവർക്ക് അത് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ് ഞാൻ.